ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതിയിൽ ഹാജരാക്കി. കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ച കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തി. റാന്നി കോടതിയിൽ ഹാജരാക്കിയ ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT കസ്റ്റഡിയിൽ വാങ്ങും. വിവരങ്ങളുമായി റാന്നിയിൽ നിന്നും സുജിത് സുരേന്ദ്രൻ ചേരുന്നു. സുജിത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ കട്ടിളപ്പാളി കേസിൽ ഇപ്പോൾ അറസ്റ്റിൽ ആയിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതെ ദിലീപ് കുമാർ, ഇപ്പോൾ അല്പസമയം മുമ്പാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ കോടതിയിൽ നടപടികൾ പുരോഗമിക്കുകയാണ്. അടച്ചിട്ട മുറിയിലാണ് ആ നടപടികൾ പുരോഗമിക്കുന്നത്. ഇപ്പോൾ ഈ ആദ്യത്തെ കേസ് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം മോഷ്ടിച്ചു എന്നുള്ളതായിരുന്നെങ്കിൽ രണ്ടാമത്തെ കേസാണ് കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ച കേസ്. യഥാർത്ഥത്തിൽ ഇതാ രണ്ടാമത് രജിസ്റ്റർ ചെയ്ത കേസാണെങ്കിലും ഈ സംഭവം ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും സ്വർണം കവരുന്നതിന് തൊട്ട് മുൻപാണ് ഈ കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്നിട്ടുള്ളത്. ആ കേസിലെയും പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണനെ കസ്റ്റഡിയിൽ വാങ്ങി SIT ചോദ്യം ചെയ്യും. 13 ദിവസത്തേക്കാണ് ഇപ്പോൾ കസ്റ്റഡി ആവശ്യപ്പെട്ടിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ എത്ര ദിവസമാകും നൽകുക എന്നുള്ളത് ഇതിനുശേഷം മാത്രമേ, നടപടികൾക്ക് ശേഷം മാത്രമേ നമുക്ക് വ്യക്തമാക്കാനാകുകയുള്ളൂ. ഏതായാലും ഇപ്പോൾ ഉണ്ണികൃഷ്ണനെ റിമാൻഡ് നടപടിയിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ SIT custody അപേക്ഷ നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ ഇത് സംബന്ധിച്ചുള്ള അപേക്ഷ SIT നൽകിയിരുന്നു. ഇതുവരെ ഉണ്ണികൃഷ്ണൻ പോറ്റി റിമാൻഡിലായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയിരുന്നത്. റിമാൻഡിംഗ് കാലാവധി കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ കോടതിയിലേക്ക് ഹാജരാക്കിയിരിക്കുന്നത്. SITയുടെ അപേക്ഷയിൽ പ്രതിയെ ഹാജരാക്കാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കവർന്ന കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ 14 ദിവസമാണ് കസ്റ്റഡിയിൽ വിട്ടിരുന്നത്. അതേപോലെ തന്നെ ഇന്ന് മുരാരി ബാബുവിൻ്റെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നത്. പക്ഷേ മുരാരി ബാബുവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് കോടതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കോടതിയിൽ ഇപ്പോൾ അടച്ചിട്ട മുറിയിൽ നടപടികൾ പുരോഗമിക്കുകയാണ്. ദിലീപ് കുമാർ.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ ആവശ്യപ്പെടും എന്നാണ് റാന്നിയിൽ നിന്ന് സുജിത് സുരേന്ദ്രൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.